Hi friends, welcome to my channel. പ്രസ്സ് ഇല്ലാതെ എളുപ്പത്തിൽ ചപ്പാത്തി ഉണ്ടാക്കിയാലോ?
ഇതിനു വേണ്ടി വൃത്തിയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. കവറിനെ രണ്ടായി മടക്കുക. കവറിൻ്റെ അകത്തുള്ള രണ്ട് സൈഡിലും എണ്ണ തേച്ച് കൊടുക്കുക. ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായി കുഴച്ച് വെച്ചേക്കുന്ന ഒരെണ്ണം വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒരു അടപ്പെടുത്ത് ഉരുളയ്ക്ക് മുകളിൽ വെച്ച് കൈകൊണ്ട് നന്നായി പ്രസ് ചെയ്യുക. ചപ്പാത്തിയുടെ മാവ് തിരിച്ചിട്ടതിന് ശേഷം ഒന്നുകൂടെ പ്രസ് ചെയ്തെടുക്കാം. ചപ്പാത്തി കോൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൈപ്പിൻ്റെ പീസ് ഉപയോഗിച്ചും പരത്തിയെടുക്കാം. ചപ്പാത്തിയുടെ മാവ് പരത്തിയെടുക്കുക. നന്നായി ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു അടപ്പെടുത്ത് ചപ്പാത്തിയുടെ മുകളിൽ വെച്ച് നന്നായി പ്രസ് ചെയ്താൽ മതി. ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി മാത്രമല്ല, അരിപ്പത്തിരിയും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.